കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പീലി അന്ന് നേരത്തെ ഉണർന്നു. ഉടലിനെ ചുറ്റി വരിഞ്ഞു കിടക്കുന്നവനെ അടർത്തി മാറ്റാൻ കുറച്ച് പാടുപെട്ടെങ്കിലും അവനെ ഉണർത്താതെ അവൾ എഴുന്നേറ്റു. കുളിച്ചൊന്ന് ഫ്രഷായി ഒരു ടോപ്പും സ്കേർട്ടും ഇട്ട് നേരെ ബാൽക്കണിയിലേക്ക് ഓടി. സൂര്യൻ ഉദിച്ചു വരുന്ന കാണാനൊരു മോഹം. ചൂടുള്ള അന്തരീക്ഷമാണ് അവിടെ എപ്പോഴും. മാൻഷൻ മുഴുവൻ AC ആയതുകൊണ്ട് റൂമിനുള്ളിൽ നിൽക്കുമ്പോഴൊന്നും അറിയില്ല, എപ്പോഴും തണുപ്പാണ്. മാൻഷന്റെ രണ്ടു വശവും കടലായതുകൊണ്ട് സൂര്യൻ ഉദിച്ചു ഉയരുന്നതും അസ്തമിക്കുന്നതും കടലിൽ തന്നെയാണ്. അത്രമേൽ ഇഷ്ടത്തോടെ അവൾ ആ കാഴ്ച നോക്കി നിന്നു. ഉള്ളം ഇപ്പോൾ പാതി ആശ്വാസത്തിലാണ്, സമാധാനത്തിലാണ്. മനസ്സുകൊണ്ട് അവനെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇത്ര വേഗം അതിനെ സാധിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ നിമിഷം അതിന് വ്യക്തമായൊരു ഉത്തരമില്ല. ഈ താലി തൻ്റെ കഴുത്തിൽ കെട്ടിയത് പൂർണ്ണ സമ്മതത്തോടെയാണ്. അതിനു പിന്നിൽ നടന്ന കാരണങ്ങൾക്ക് ഒരിക്കലും അയാളെ മാത്രം കുറ്റം പറയാൻ സാധിക്കുകയുമില്ല. അവൻ പറയുന്ന പോലെ ഇനിയുള്ളൊരു വർഷം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവന്റെ ഭാര്യയായി തുടരാൻ തന്നെ പീലി തീരുമാനിച്ചു. എല്ലാവരുടെയും നല്ലതിന് അതാണ് വേണ്ടത്. ഏട്ടനെ ഇനി അവൻ നോവിക്കാതിരിക്കാനുള്ള മാർഗം ഇതാണ്. അപ്പോഴും ഒരിക്കലെല്ലാം അവസാനിപ്പിച്ച് ഇവിടം വിട്ടിറങ്ങേണ്ടി വരുമെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഓരോന്നോർത്തുകൊണ്ടിരുന്ന് നേരെ മുന്നോട്ട് പോയതും പീലി വേഗം റൂമിലേക്ക് കയറി നോക്കി. അവിടെ ആളിപ്പോഴും നല്ല ഉറക്കമാണ്. തലേന്ന് രാത്രി ഉറങ്ങാൻ അത്രയും വൈകിയിരുന്നു. ഷേഡ്ലെസ്സായി കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവന്റെ പുറം മുഴുവൻ എന്തോ ചിത്രമാണ്. അതെന്താണെന്നറിയാൻ വേണ്ടി പീലി ഒന്നുകൂടി അവനടുത്തേക്ക് ചെന്ന് നിന്ന് നോക്കി. സത്യത്തിൽ സിനിമയിലല്ലാതെ അവൾ ആദ്യമായൊരു ടാറ്റു നേരിട്ട് കാണുന്നത് അവനിലാണ്. പുറത്തെ ചിത്രത്തിലേക്ക് നോക്കി അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നുപോയി. നരസിംഹമൂർത്തിയുടെ ചിത്രമാണ് വരച്ചിരിക്കുന്നത്. അതും നരസിംഹമൂർത്തി അസുരനായ ഹിരണ്യകശിപുവിനെ മടിയിൽ വെച്ച് കുടലഴിച്ചു കൊല്ലുന്ന ദൃശ്യത്തിന്റെ ടാറ്റു. അവനുമായി ഏറെ സാമ്യമുള്ള രൂപം. അവൾക്ക് ആ നിമിഷം അതാണ് തോന്നിയത്. മനുഷ്യന്റെ ഉടലും സിംഹത്തിന്റെ തലയുമുള്ള രൂപം. മുത്തശ്ശി പറഞ്ഞു തന്ന കഥകളിലുണ്ടായിരുന്ന ഇന്നും ഓർത്തു വെക്കുന്ന കഥയാണ് വിഷ്ണു ഭഗവാന്റെ നരസിംഹാവതാരം. ഈ ടാറ്റൂവിൽ പോലും വയലൻസാണ്. അല്ലെങ്കിലും പ്രഹ്ലാദനെ വാത്സല്യത്തോടെ നോക്കുന്നൊരു ചിത്രം വരച്ചാൽ പോരായിരുന്നു. പീലി അതിലേക്ക് നോക്കി ഓർത്തുകൊണ്ട് നിന്ന നിമിഷം അവനൊന്നനങ്ങി. ഉണരാനുള്ള തയ്യാറെടുപ്പാണെന്ന് കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെയായി പീലിക്ക്. ഇന്നും ഇപ്പോഴും പേടിയാണ് അവനെ. ഏത് സമയം സ്വഭാവം മാറുമെന്നറിയില്ല. കണ്ണു തുറക്കുന്നതിന് മുമ്പേ ആ കൈകൾ ആദ്യം തേടിയത് അവളെയാണ്. അത് നോക്കി നിന്ന പീലിയുടെ ഉള്ളിൽ ഒരു കുടം മഞ്ഞ് വാരിയിട്ടതുപോലെ ഒന്ന് കുളിർന്നുപോയി. സന്തോഷമാണോ അറിയില്ല, പക്ഷേ ഇഷ്ടമാവുന്നുണ്ട്. കണ്ണുകൾ തുറന്ന് അവൻ നേരെ കിടന്നതും തന്നിൽ മാത്രമായി മിഴികൾ ഉറപ്പിച്ച് എന്തോ ഓർത്തുകൊണ്ട് നിൽക്കുന്നവളെ കാണെ ആ മുഖം വിടർന്നു. സുന്ദരമായ അവളുടെ രൂപം. തൻ്റെ ദൃഷ്ടി അവളിൽ മാത്രം പിടിച്ചു നിർത്താനുള്ള രൂപഭംഗി അവൾക്കുണ്ട്. അല്ല, അവൾക്ക് മാത്രമേയുള്ളൂ. അതാണ് അവളിവിടെ ദക്ഷമഹേശ്വരൻ്റെ റൂമിൽ അവൻ്റെ താലിയും അണിഞ്ഞു നിൽക്കുന്നത്. അവളിലെ വെപ്രാളം, ഭയം അവനിൽ നേരത്തെ ഒരു ചിരി വിടർത്തി. അടുത്ത നിമിഷം പീലിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ടു. അവളൊന്ന് ഞെട്ടുന്നതിന് മുൻപേ അവളുമായി ബെഡിലൂടെയൊന്ന് ഉരുണ്ടു. ഞാൻ പറയാൻ അനുവദിക്കാതെ അവളുടെ ചുണ്ടുകൾ അവൻ കടിച്ചു നുണഞ്ഞു. ഇത്തിരി നേരം മാത്രം നുണഞ്ഞെടുത്തുകൊണ്ട് അവൻ അകന്നു മാറി അവളുടെ മാറിൽ മുഖമമർത്തി കിടന്നു. ദാഹിച്ചുപോയി വൈക. ഭ്രമിപ്പിക്കുന്ന പോലെയുള്ള അവൻ്റെ സ്വരം. അടിവയറിലൂടെ എന്തോ പാഞ്ഞു പോയതുപോലെ ശരീരമൊന്നാകെ കുളിർന്നു. കിതപ്പോടെ അവൻ്റെ വലിയ ശരീരത്തിനുള്ളിൽ അവളുടെ മേനി ഒതുങ്ങി. അവൻ റെഡിയായി വരുന്നത് നോക്കിയിരിപ്പാണ് പീലി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം. സത്യത്തിൽ അവനെ പേടിയാണ് താനും. എന്നാൽ അവനില്ലാ തനിച്ച് ആ റൂമിന് പുറത്തിറങ്ങാൻ അവൾക്ക് പറ്റില്ല. ചിലപ്പോഴൊക്കെ പീലിക്ക് തന്നെ സ്വന്തം സ്വഭാവം വിചിത്രമായി തോന്നും. പേടിയോടെ ഓടി ഒളിച്ചവനിൽ തന്നെ വീണ്ടും ആശ്രയം തേടുന്നതിൽ. ആ സമയം തന്നെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ബ്ലാക്ക് കളർ ഷർട്ട് ധരിച്ച് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവൻ ഇറങ്ങി വന്നു. അതും ഏതോ ഭാഷയാണ്. Shall we go? Easwar അവളെ കൈക്കുള്ളിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. പീലി അറിയാതെ മുഖമുയർത്തി നോക്കിപ്പോയി. You are my wife. കുറച്ചു മുമ്പ് പറഞ്ഞൊന്നും മറന്നുപോണ്ട. മുന്നോട്ട് നടക്കുന്നതിൽ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ. അവളുടെ ഉള്ളിലെ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണത്. തന്നിൽ അവൻ എന്ത് ചെയ്യുന്നു അതൊക്കെയും ഭർത്താവെന്നുള്ള അവകാശത്തോടെയാണ്. അവൻ ആ ബന്ധനത്തിന് കൊടുക്കുന്ന അർത്ഥം അവൾക്ക് വ്യക്തമല്ലെങ്കിലും പീലി അതിന് വില കൽപ്പിക്കുന്നുണ്ട്. അതിലും അപ്പുറം അന്യനായ ഒരുവനോടൊപ്പം ശരീരം പങ്കുവെക്കാനാവാത്ത ഒരു പെണ്ണിന്റെ നിസ്സഹായതയും അതിലുണ്ട്. അവൾ വളർന്ന ചുറ്റുപാടുകളും രീതിയും അവളുടെ സംസ്കാരവും ആ വിധമായതുകൊണ്ടാവാം പീലി അവനെ പാതിയായി അംഗീകരിച്ച് തുടങ്ങിയതും. അല്ലാതെ പ്രണയമില്ല അതിൽ, സ്നേഹവുമില്ല. അതുണ്ടായി തുടങ്ങുന്നിടത്ത് അവൾക്കൊരുപാട് വേദനിക്കേണ്ടിയും വരും. പറഞ്ഞില്ല ഓർമ്മയുണ്ടല്ലോ, സാറിന്റെ ഭാര്യ ആരും നോക്കുന്ന പോലെ സാറിന് ഇഷ്ടമുള്ള കാര്യമില്ല. അനാവശ്യമായിട്ടൊരു നോട്ടോ വാക്കുകളോ മാഡത്തിന് നേരെ ഉണ്ടായാ ജോലി മാത്രമാവില്ല പോകുന്നത്. ജോലിയുടെ ഓർമ്മപ്പെടുത്തലിൽ കർശനമായ താക്കീതും കൂടി ഉണ്ടായിരുന്നു. തലകുനിച്ച് നിൽക്കുന്ന രണ്ടുപേര് പേടിയോട് അതിന് സമ്മതം മൂളിയെങ്കിൽ വൈദേഹിയിൽ അടങ്ങാത്ത ദേഷ്യമാണ് അത് നിറച്ചത്. സെർവൻസിന് ലോകത്ത് ആരും കൊടുക്കാത്ത വേജസ് നൽകി നിങ്ങളിവിടെ നിർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ജോലി അതിനനുസരിച്ചുള്ള റിസ്ക് ഉള്ളതായിരിക്കും. എപ്പോഴും അത് ഓർമ്മിക്കണം. വീണ്ടും അവൾ പറയുമ്പോൾ വൈദേഹിയിൽ ഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. അപ്പൊ ഭാര്യയാണ് ദക്ഷമഹേശ്വരന്റെ ബലഹീനത. സോ ആദ്യത്തെ അടി വീഴേണ്ടത് അവിടെ തന്നെയാണ്. അവൾ ചിന്തിച്ചു കൂട്ടിയത് അതാണ്. അപ്പോഴേക്കും ലിഫ്റ്റ് ഇറങ്ങി ഈശ്വറും പീലി അവിടേക്ക് വന്നിരുന്നു. മുഖം കുനിച്ച് നിൽക്കുന്നുണ്ട് അവർ രണ്ടുപേരെയും വൈദേഹി കാണാനായില്ല. നോക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചുറ്റും നിൽക്കുന്ന ഗാർഡ്സ്, CCTV എല്ലാം ഓർത്തുകൊണ്ട് അവൾ സ്വയം വിലക്കി നിർത്തി. പീലിക്ക് സൗത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഭക്ഷണവും ഈശ്വരന് അവന്റെ ഡയറ്റ് അനുസരിച്ചുള്ള സ്മൂത്തിയുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. സ്മൂത്തി കുടിച്ചുകൊണ്ട് പീലിയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചിരുന്നവൻ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന ദോശ ചട്നിയിൽ കുത്തി കഴിക്കുകയാണ് അവൾ. ശരിക്കും ആ കാഴ്ച പോലെ അവനിൽ കൗതുകം നിറച്ചു. കഴിക്കുമ്പോഴുള്ള അവളുടെ ചുണ്ടുകളുടെ ചലനം, നാവിൽ തൊട്ടുമാറുന്ന വിരലുകൾ, ആ നിമിഷം അവയുടെ രുചിയൊന്നറിയാൻ അവന് വല്ലാത്ത മോഹം തോന്നി. ഇതൊന്നും അറിയാതെ കഴിക്കുന്ന ആഹാരത്തിൽ മാത്രമാണ് പീലിയുടെ ശ്രദ്ധ. ഒരു കഷ്ണം കൂടി മുറിച്ചെടുത്ത് വായിലേക്ക് വെച്ചതും അവളുടെ മുഖം തിരിച്ച് ചുണ്ടുകളെ ഒന്നാകെ വിഴുങ്ങിക്കളഞ്ഞവൻ. പീലിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ചുറ്റും പിടപ്പോടെ വലയാൻ ശ്രമിച്ചെങ്കിലും ആഴത്തിൽ മുത്തി ചുംബിക്കുന്നവൻ്റെ തീവ്രതയിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു.
ഒരു മിന്നായം പോലെ ജൂലി ആ ദൃശ്യം കണ്ടുള്ളൂ. അടുത്ത നിമിഷം തന്നെ തലകുനിച്ച് നിന്നവൾ. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അതാണ്. എന്തോ സംഭവിക്കുന്നുണ്ടെന്നറിയാമെങ്കിലും മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം ആർക്കുമില്ല. അവൾ വായിലേക്ക് വെച്ച ദോശ മുഴുവൻ കഴിച്ചു കഴിഞ്ഞാണ് ഈശ്വർ ആ പെണ്ണിനെ മോചിപ്പിച്ചത്. കിതച്ചുകൊണ്ട് അവൾ അറിയാതെ തന്നെ അവനെ ദേഷ്യപ്പെട്ട് നോക്കി. വശ്യമായൊരു പുഞ്ചിരിയോടെ നോക്കുന്നവൻ വീണ്ടും അവളെ തളർത്തി. പിടഞ്ഞുകൊണ്ട് പീലി തന്നെ നോട്ടം വെട്ടിച്ച് കളഞ്ഞു. ഇയാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാ ഈശ്വര? പിന്നീട് മുഖമുയർത്താതെ കഴിക്കുമ്പോൾ പീലിയുടെ ചിന്തയത്രയും അത് മാത്രമായിരുന്നു. സർ, 2 ദിവസമായിട്ട് മാൻഷന് ചുറ്റും കറങ്ങിടക്കുന്നതായിരുന്നു ഇവന്റെ ജോലി. ഗാർഡ്സ് പിടിച്ചുകൊണ്ടുവന്ന് സെല്ലിനുള്ളിട്ടിരിക്കുന്ന ചെറുപ്പക്കാരനെ കാണിച്ചു കൊടുത്തോണ്ടാണ് സേവ്യറിന്റെ പറച്ചിൽ. മാൻഷനുള്ളിൽ അണ്ടർഗ്രൗണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഒന്നിച്ച് പൂട്ടിയിടാൻ സാധിക്കുന്ന ഒരു ജയിൽ. അതിനുള്ളിൽ ശരീരമുടനീളം മുറിവുകളും രക്തമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഈശ്വർ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിന്റെ തീവ്രതയിലും തീക്ഷ്ണതയിലും ഈശ്വറിന് മുമ്പിൽ അവന്റെ മുഖം കുനിഞ്ഞു. സേവ്യർ. സർ, ജയ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ സേവ്യർ ഒന്ന് ഞെട്ടി. ടൈം ആവുന്നേ ഉള്ളൂ സർ. വിറയിലോടെയുള്ള അയാളുടെ മറുപടിയും വന്നു. Then ജയ്യുടെ റൂമിൽ കൊണ്ടിട്ടേക്ക്. യാതൊരു ചോദ്യവും ഉത്തരമില്ലാതെയുള്ള അവന്റെ പറച്ചിലിൽ സേവ്യർ പോലൊന്ന് പകച്ചു. അവനെ അയച്ചത് ആര്, അവന്റെ ലക്ഷ്യമെന്താണെന്നൊന്നും വെറുതെ പോലും DM ചോദിച്ചില്ലല്ലോ എന്നാണ് സേവ്യർ ചിന്തിച്ചത് പോലും. ഈശ്വരന്റെ കണ്ണിൽ അപ്പോഴും ക്രൂരമായൊരു ആനന്ദമാണ്. തന്റെ ഇരയെ ജയ് കടിച്ചുകുടയുന്ന കാണാനുള്ള മോഹം. അറിയാതെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് സേവ്യർ അതിന് സമ്മതം പറഞ്ഞു. സെല്ലിനുള്ളിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരനോട് അയാൾക്ക് സഹതാപം തോന്നിപ്പോയി. ആളൊരു നോർത്ത് ഇന്ത്യനാണെന്ന് തോന്നുന്നു. 25-26 വയസ്സിനപ്പുറം പ്രായമില്ല. ഈ ചെറുപ്രായത്തിൽ തന്നെ ക്രൂരനായി സിംഹം വസിക്കുന്ന കോട്ടയിൽ വന്ന് പെട്ടുപോയവൻ. അവന്റെ വളർത്തുമൃഗത്തിന് ആഹാരമാവാനായിരിക്കും ഈ ചെറുപ്പക്കാരന്റെയും വിധി. സേവ്യർ ഗാർഡ്സിനുള്ള നിർദ്ദേശം കൊടുക്കുമ്പോഴേക്കും ഈശ്വർ അവിടെ ലിഫ്റ്റിൽ നിന്നും കയറിയിരുന്നു. ഈശ്വർ പോയത് മുതൽ പീലിക്ക് വീണ്ടും മടുപ്പായി തുടങ്ങി. അവിടെ പ്രത്യേകിച്ച് തനിക്കൊന്നും ചെയ്യാനില്ലാത്ത പോലെ. മാൻഷനൊക്കെ ചുറ്റിക്കാണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും തോക്കും പിടിച്ചു നിൽക്കുന്ന ഗാർഡ്സിനെ ഓർത്ത് ആ റൂമിന് പുറത്തു പോലും ഇറങ്ങാൻ പേടിയാണ്. കുറച്ചു നേരം കൂടി ആ ഇരിപ്പ് തുടർന്നു. ഇനിയും അതിന് കഴിയാത്ത പോലെ പീലി എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ കാണുന്ന ജൂലിയാണ്. ചേച്ചി, അല്ല ജൂലി ഇവിടെ ഉണ്ടായിരുന്നോ? ആദ്യം അടുപ്പത്തോടെ വിളിച്ച് പിന്നെ പീലി തന്നെ മാറ്റി വിളിച്ചു. അവനല്ലാതെ മറ്റാരോടെങ്കിലും അടുപ്പം കാണിച്ചാൽ അയാളുടെ ജോലി പോകുമെന്ന് പീലിക്കും മനസ്സിലായിരുന്നു. അതും ജൂലി പറയാതെ പറഞ്ഞു പോയതാണ്. ശരിക്കും അവനെന്ന വ്യക്തിയെയും അയാൾക്ക് തന്നോട് തോന്നുന്ന വികാരത്തെയും കുറിച്ച് പീലിക്ക് വ്യക്തമായ യാതൊരു ധാരണയുമില്ലെന്നാണ് സത്യം. ചില സമയം തന്റെ ശരീരത്തിനോടുള്ള അഭിനിവേശം മാത്രമാണെന്ന് തോന്നും, അടുത്ത നിമിഷം മറ്റെന്തോ ആണെന്നും തോന്നും. ഈശ്വർ എന്ന് പറഞ്ഞാൽ തന്നെ പീലിക്കിപ്പോൾ ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. It's my duty ma'am.
താൻ ചോദിച്ച ചോദ്യത്തിന് ബഹുമാനത്തോടെയുള്ള ജൂലിയുടെ മറുപടി കേൾക്കെ പീലിക്ക് ശരിക്കും ചിരിപൊട്ടിപ്പോയി. അർഹിക്കാത്ത കിരീടം തലയിലെടുത്തു വെച്ച പോലെയാണ് ഈ വിളി കേൾക്കുന്ന ഓരോ നിമിഷവും. തന്നേക്കാൾ പഠിപ്പും വിവരവും സാലറിയും ഒക്കെ ഉള്ളവരാണ്. പലർക്കും താൻ എങ്ങനെയാണ് ആ സിംഹത്തിന്റെ ഭാര്യയായതെന്ന് പോലും അറിയില്ല. എന്തെങ്കിലും വേണോ മാം? അത് പിന്നെ എനിക്ക് ഇവിടേക്കൊന്ന് കാണാൻ. ഒന്ന് വിക്കിയെങ്കിലും പീലി കാര്യം പറഞ്ഞു. പീലിയുടെ ആ നൃത്തവും ഭാവവും എല്ലാം ആരിലും വാത്സല്യം നിറച്ചു പോകുമെന്ന് ജൂലിക്ക് തോന്നി. ഒരാളുടെയും നോട്ടം പോലും പതിക്കാതെ DM ഇങ്ങനെ തടവിലിട്ടിരിക്കുന്ന എന്തുകൊണ്ടാണെന്ന് ജൂലിക്ക് മനസ്സിലായി. അവളുടെ സൗന്ദര്യം മുഴുവൻ അയാൾക്ക് അവകാശപ്പെട്ടതാണ്. അയാളുടെ കണ്ണുകൾക്ക് വിരുന്നാവാനുള്ളതാണ്. മാം വരൂ, എല്ലായിടവും കാണാം. കൂടുതൽ നേരം അവളെ നോക്കി നിൽക്കാനുള്ള ഭയം കൊണ്ട് ജൂലി വേഗം പറഞ്ഞ് മുന്നോട്ട് നടന്നു. ഇതേ സമയം മുന്നിൽ കാണുന്ന കാഴ്ചയിൽ വല്ലാത്തൊരു ആനന്ദം കണ്ടെത്തുന്ന തിരക്കിലായിരുന്നു ഈശ്വർ. ജയ്ക്ക് ആഹാരമാകുന്ന മനുഷ്യൻ. ആ റൂം മുഴുവൻ സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ട് തന്നെ ഒച്ചയൊന്നും പുറത്തേക്ക് പോവില്ല. മനുഷ്യനായി ജനിച്ച ഒരാൾക്കും മുന്നിൽ നടക്കുന്ന ഈ ക്രൂരത കണ്ടു നിൽക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. ആ ചെറുപ്പക്കാരൻ്റെ അലറിക്കരച്ചിലും ജയ്യുടെ ശബ്ദവുമെല്ലാം കുറച്ച് നിമിഷം മാത്രം ഉയർന്നു കേട്ടു. പിന്നീട് നിറഞ്ഞ അത്രയും ഇരയെ ആഹാരമാക്കുന്ന ശബ്ദമാണ്. കണ്ണടച്ച് പിടിച്ചു നിന്നാൽ പോലും കേൾക്കാൻ സാധിക്കാത്ത ഒന്ന് കണ്ണുകൾ തുറന്നു വെച്ച് കണ്ടു തീർത്തവൻ. ചുറ്റുമുള്ള കാഴ്ചകൾ അത്രയും കണ്ട് ആസ്വദിച്ചുകൊണ്ട് നടക്കുന്നവളെ ഗാർഡ്സ് ഉൾപ്പെടെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അവളുടെ ചുണ്ടിലെ ചിരി അവർക്കാർക്കും കണ്ടു പരിചയമില്ലാത്ത ഒന്നാണ്. അതിലുമേറെ അത്ഭുതം തോന്നുന്നത് അവിടെയുള്ള ആരും ആരോടും ചിരിക്കാറില്ല എന്നുകൊണ്ടാണ്. ദക്ഷമായേശ്വരന്റെ സാമ്രാജ്യമാണത്. അവിടെയുള്ളവരെല്ലാം അവന് വിലക്കെടുത്ത അടിമകളും. അഡോൾഫ് ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലാണ് നിൽക്കുന്നതെന്ന് ചിലപ്പോൾ അവർക്ക് തോന്നും. ചിരിക്കാൻ പോയിട്ടൊന്ന് ശ്വാസം എടുക്കാൻ പോലും ഭയം തോന്നിപ്പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ചതിക്കുന്നവരെയും ചാരന്മാരെയും അവിടെയൊക്കെ കൺമുമ്പിൽ വെച്ച് തന്നെ പലപ്പോഴും ജയ്ക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കാ തെറ്റ് ചെയ്യാനുള്ള വിദൂര ചിന്ത പോലും മനസ്സിൽ വരാത്ത വിധം ഉള്ളം മരവിച്ചു പോകുന്ന കാഴ്ചകൾ. പക്ഷേ പീലിക്ക് അതൊന്നും അറിയില്ല, അവളൊന്നും കണ്ടിട്ടുമില്ല. ഇടയ്ക്കൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും പേര് അവിടെ ഉണ്ടായിട്ടും കടലിരുമ്പുന്ന ശബ്ദമല്ലാതെ അവിടെ മറ്റൊന്നും കേൾക്കാത്തത് എന്തുകൊണ്ടാണെന്ന്. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത അവന്റെ സൗധം മുഴുവൻ തൊട്ടും തലോടിയും കൗതുകത്തോടെ അവൾ നോക്കിക്കണ്ടു. നടന്ന് നടന്ന് കാല് കഴക്കുന്നതെന്ന് തോന്നിയ നിമിഷമാണ് പീലി ജൂലിയെയും പിന്നെ നോക്കിയത്. തനിക്ക് വേണ്ടി അവളൊപ്പം നടക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യമോർത്തും പീലിക്ക് വല്ലായ്മ തോന്നി. സോറി ജൂലി, ഞാൻ ബുദ്ധി മാം പ്ലീസ്, ഇതെൻ്റെ ജോലിയാണ്. പീലി പറഞ്ഞു തുടങ്ങിയ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ജൂലി ദയനീയമായി പറഞ്ഞു. പീലിക്ക് അവളുടെ അവസ്ഥ കാണെ പാവം തോന്നി. തന്നോട് പറയുന്ന ഓരോ വാക്കും ആലോചിച്ച് അളന്നു മുറിച്ചാണ് പറയുന്നത്. തെറ്റുപറ്റിയാൽ ജോലി പോകുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും. പീലി ഓർത്തുകൊണ്ട് അവളെ നോക്കി ഒന്ന് നിശ്വസിച്ചു. ഇനി കൂടുതലൊന്നും ചോദിച്ചും പറഞ്ഞ് ജൂലിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി. പതിയെ മുന്നിലുള്ള ഹാളിലേക്ക് കടന്നു. എതിരെയുള്ള ഗ്ലാസ് ഡോർ വലിച്ചു തുറന്ന് അവൻ അവൾക്ക് നേരെ വന്നത് ഒരുമിച്ചായിരുന്നു. പീലിയുടെ ഒരു നോട്ടം പോലും ചെന്നെത്താത്ത വിധം അടുത്ത നിമിഷം ഗാർഡ്സ് ആ ഭാഗം ലോക്ക് ചെയ്തു. അതിനുള്ളിൽ നടന്നുവെന്ന് അവൾ അറിയരുതെന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. എന്തെങ്കിലും തരത്തിൽ അശ്രദ്ധ കാണിച്ചാൽ തങ്ങളായിരിക്കും പിന്നെ ജയ്യുടെ ആഹാരമെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. തനിക്കരികിലേക്കായി നടന്നു വരുന്നവനെ കാണെ പീലിയുടെ കാലുകൾ പിടിച്ചു കിട്ടിയതുപോലെ അവിടെ തന്നെ നിന്നുപോയി. ഈശ്വറിന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയാണ്. അവളെ നോക്കി കൊല്ലുന്നത് പോലൊരു പുഞ്ചിരി.
എന്തു പറ്റി വൈക? എപ്പോഴും നിശബ്ദമായി നിൽക്കുന്ന ഹാളിൽ അവന്റെ ശബ്ദമുയർന്നു. പീലിയുടെ നെഞ്ചിലെന്നോ വന്ന് ഇടിച്ച പോലെ തോന്നി പെട്ടെന്ന്. ഇങ്ങനെ പോയാൽ പീലിക്ക് അറ്റാക്ക് തന്നെ വരും. അത് പിന്നെ ഇവിടെയൊക്കെ കാണാൻ. Then കണ്ടു കഴിഞ്ഞോ? കഴിഞ്ഞില്ല. തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നവളുടെ ചുണ്ടുകളുടെ ചലനം. ഈശ്വരന്റെ നോട്ടം അവിടെ തന്നെ ഉടക്കി നിന്നു. പീലി ആ നോട്ടത്തിലും ഭാവത്തിലും നിന്നുരുകുകയായിരുന്നു. ചുറ്റുമുള്ള ഒന്നിനെയും കെയർ ചെയ്യാത്തവനാണ്. എവിടെ വെച്ചായാലും അവന് ചെയ്യാൻ തോന്നുന്ന എന്തും ചെയ്യുമെന്ന് പീലിക്കുറപ്പാണ്. AC-യുടെ കുളിരിലും വിയർപ്പ് പൊടിയുന്ന അവളുടെ മുഖത്തേക്കും കവിളിലേക്കും പാഞ്ഞു കയറിയ ചുവപ്പിലുമെല്ലാം അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. അടുത്ത നിമിഷം പീലിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അടുത്തുള്ള ലിഫ്റ്റിലേക്ക് കയറി. മാൻഷന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ പ്രസ് ചെയ്തു. പീലി ഒന്ന് ചിന്തിക്കുന്നതിന് മുന്നേ എല്ലാം നടന്നു. ഡോറടയുന്ന സെക്കൻഡിൽ തന്നെ അവളെ ഭിത്തിയിലേക്ക് അമർത്തി വെച്ച് അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. അത്രമേൽ മധുരമായിരുന്നു ആ ചുണ്ടുകൾക്ക് പോലും. അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ. ലിഫ്റ്റ് ടോപ്പിലെത്തുന്നവരെയും തുടർന്ന ചുംബനം. ഒരിക്കൽ കൂടി അവളുടെ ചുണ്ടുകളെ ഒപ്പിയൊലിച്ചവൻ അകന്നു മാറി. അവളെയും വാരിയെടുത്ത് പുറത്തേക്കിറങ്ങി. ഗാർഡ്സ് പോലുമില്ലാത്ത മാൻഷനിലെ മുകൾ നിലയിലാണ് ഇരുവരും. ഈശ്വറിന്റെ ഫേസ് ലോക്കിൽ മാത്രം ഓപ്പണാവുന്ന വലിയൊരു വാതിൽ കടന്നു വന്നത് ഒരു റൂമിലേക്കാണ്. കയ്യിലുള്ളവളെ ബെഡിലേക്ക് കിടത്തി അവൾക്കരികിലായി അവനും കിടന്നു. ഒരു നിമിഷം കണ്ണുകൾ തുറന്നവനെ നോക്കുവാൻ പോലും അവൾക്ക് മടി തോന്നി. ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്ന പോലെയാണ് മിടിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ പാതിയായവനാണ്. കഴുത്തിൽ കിടക്കുന്ന കുഞ്ഞു ലോഹത്തിന് എത്രമാത്രം ശക്തിയുണ്ടെന്ന് പീലി തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഹൃദയം തുടികൊട്ടുന്ന പോലും അതിൻ്റെ പാതിക്ക് വേണ്ടിയാണ്. എനിക്ക് ഈ വെളിച്ചത്തിൽ നിന്നെ ഒന്ന് പൂർണ്ണമായി കാണണം വൈക. കാതിൽ പതിക്കുന്ന ശ്വാസത്തിൽ അവളുടെ ഉടലാകെ പൊള്ളുന്ന പോലെ തോന്നി. കണ്ണുകളൊന്നുകൂടി ഇറുക്കി അടച്ചു പോയവൾ. അവൻ പറഞ്ഞു പോയ വാക്കുകളുടെ അർത്ഥം ശ്വാസമെടുക്കാൻ പോലും തടസ്സമുള്ളതുപോലെ. അവൻ്റെ കൈകൾ ടോപ്പിൽ പിടിച്ചുയർത്തിയതും അറിയാതെ അവൾ തടഞ്ഞുപോയി. ഞാനല്ലേ വൈക, you are mine. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.